ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ സ്ഥലം എത്തുന്നതിന് ഒരു രണ്ട് സ്റ്റോപ്പ് മുന്നേ വാതിലിനടുത്തേക്ക് ഓടുന്നവരെ കണ്ടിട്ടുണ്ടല്ലേ? എല്ലാവരെക്കാളും മുമ്പേ ആദ്യം പുറത്തിറങ്ങാൻ തിടുക്കം കൂട്ടുന്ന കുറച്ചുപേര്. വിമാനയാത്രയിലും ഇതേപോലുള്ള ആളുകളുണ്ടാവും. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത ഉടൻ സീറ്റിൽ നിന്ന് ചാടി എഴുന്നേറ്റ് പുറത്തിറങ്ങാൻ വെമ്പൽ കൊള്ളുന്നവർ. ഇങ്ങനെയുള്ളവർക്ക് വലിയൊരു പണി തന്നെ വരുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിലല്ല, തുർക്കിയിൽ. ആ നീക്കത്തിന്റെ വിശദാംശങ്ങൾ നോക്കാം ഇൻഡെപ്തിലൂടെ. ഫ്ലൈറ്റ് നിലം തൊടുന്നയുടൻ സീറ്റിൽ എഴുന്നേറ്റ് നിൽക്കുന്നവരെ കണ്ടുപിടിച്ച് നടപടിയെടുക്കാൻ ഒരുങ്ങുകയാണ് തുർക്കി ഏവിയേഷൻ അതോറിറ്റി. വാതിലിനടുത്ത് കൂടി നിന്ന് തിക്കും തിരക്കും ഉണ്ടാക്കിയാൽ turkish എയർലൈനുകളിൽ യാത്രക്കാർ ഇനി മുതൽ കനത്ത പിഴ ഒടുക്കേണ്ടി വരും. ഫ്ലൈറ്റിനുള്ളിൽ ഒരു സേഫായ യാത്ര ഉറപ്പാക്കാൻ ഈ നടപടി അത്യാവശ്യമാണെന്നാണ് അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. ക്യാബിൻ ഓർഡർ പാലിക്കേണ്ടത് സുരക്ഷിതമായ യാത്രയ്ക്ക് അതിപ്രധാനമാണെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാൻ ഫ്ലൈറ്റ് അറ്റൻഡൻസ് അനുവാദം നൽകുന്നതുവരെ സീറ്റിൽ ഇരിക്കുക തന്നെ വേണമെന്നാണ് നിയമം. ഇതിനു മുൻപ് സീറ്റ് ബെൽറ്റ് അഴിക്കുകയോ എഴുന്നേൽക്കുകയോ കമ്പാർട്ട്മെന്റുകൾ തുറക്കുകയോ ഒക്കെ ചെയ്യുന്നത് എല്ലാ എയർലൈനുകളും കർശനമായി വിലക്കിയിട്ടുണ്ട്. പാർക്കിംഗ് ഏരിയയിൽ വിമാനം എത്തുന്നതുവരെ സീറ്റിൽ നിന്ന് അനങ്ങരുത് എന്നർത്ഥം. ഇത് തെറ്റിച്ചാൽ turkish aviation ഇനി മുതൽ രണ്ടായിരത്തി അറുന്നൂറ്റി മൂന്ന് turkish ലീറ അഥവാ ഇന്ത്യയിലെ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ പിഴയിടും. പ്ലെയിൻ പൂർണ്ണമായും പാർക്ക് ചെയ്യപ്പെടുന്നത് വരെ ഇനി സീറ്റ് ബെൽറ്റ് അഴിക്കാനോ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാനോ പാടില്ല. ഇതിലെന്തെങ്കിലും വീഴ്ച വരുത്തുന്നവരെ പ്രത്യേകം നോട്ട് ചെയ്ത് പിഴ ഈടാക്കും. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വിമാനയാത്രക്കാരിൽ ഇത്തരം പ്രവൃത്തികൾ കൂടി വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നാണ് Turkish aviation director general Kemal Yuksek അറിയിക്കുന്നത്. ഒരാൾ കാരണം ഒരു വിമാനത്തിൽ എല്ലാവരുടെയും സുരക്ഷ റിസ്ക് ചെയ്യാനാവില്ല എന്നതുകൊണ്ടാണ് നടപടി കടുപ്പിക്കുന്നതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട് അദ്ദേഹം. പുതിയ മാനദണ്ഡങ്ങൾ പ്രകാരം ഇനി മുതൽ തുർക്കിയിൽ പ്രവർത്തിക്കുന്ന എയർലൈനുകൾ ഫ്ലൈറ്റ് അനൗൺസ്മെന്റുകൾ അപ്ഡേറ്റ് ചെയ്യണം. ഫ്ലൈറ്റ് പാർക്കിംഗ് ലോട്ടിലെത്തുന്നത് വരെ സീറ്റിൽ തന്നെ തുടരാൻ കർശന നിർദ്ദേശം നൽകണമെന്നാണ് ഏവിയേഷൻ അതോറിറ്റിയുടെ ഉത്തരവ്. ഫ്ലൈറ്റ് ക്രൂവിന്റെ നിർദ്ദേശം മാനിക്കാത്തവരുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യാനും ഏവിയേഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മെയ് ആദ്യം തന്നെ നിയമം പ്രാബല്യത്തിലായിട്ടുണ്ടെങ്കിലും ഇതുവരെ ഇത് എത്ര തവണ പ്രയോഗിച്ചിട്ടുണ്ട് എന്ന് തുർക്കി അറിയിച്ചിട്ടില്ല. ഇനി വിമാനത്തിനകത്തൂടെ നടക്കുന്നത് പോട്ടെ, സ്വന്തം സീറ്റിൽ എഴുന്നേറ്റ് നിൽക്കുന്നതിന് എന്താ ഇത്ര കുഴപ്പമെന്നാവും നമ്മൾ ചിന്തിക്കുക അല്ലേ? പക്ഷെ വിചാരിക്കുന്നതിനേക്കാൾ പ്രശ്നമുണ്ട് അത്തരം പ്രവൃത്തികൾക്ക്. വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ സീറ്റ് ലോക്ക് ചെയ്ത് അനങ്ങാനാവാത്ത വിധമാവും സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. നമ്മുടെ സൗകര്യത്തിന് പുറകോട്ടൊക്കെ ചായാമെങ്കിലും ശരീരം സീറ്റ് ബെൽറ്റ് കൊണ്ട് ഉറപ്പിച്ചിട്ടുണ്ടാകും. ഇത് നമുക്ക് നൽകുന്ന സുരക്ഷ ചെറുതല്ല. വിമാനത്തിന് ഒരു അടിയന്തര ലാൻഡിംഗ് നടത്തണമെന്ന് കരുതുക. കൃത്യമായി ലോക്ക് ചെയ്ത ഒരു സീറ്റാവും ചിലപ്പോൾ റിക്ലൈൻ ചെയ്ത ഒരു സീറ്റിനേക്കാൾ പോലും സേഫ്. അപ്പോൾ പിന്നെ എഴുന്നേറ്റ് നിൽക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് പറയേണ്ടതില്ലല്ലോ. പ്ലെയിൻ എന്തെങ്കിലും കാരണവശാൽ പെട്ടെന്ന് ഇറക്കേണ്ടതായി വന്നാൽ എഴുന്നേറ്റ് നിൽക്കുന്നവരുണ്ടെങ്കിൽ ബാലൻസ് തെറ്റി നിലത്ത് വീഴും. ക്രിട്ടിക്കലായ സാഹചര്യങ്ങളിൽ യാത്രക്കാർ കൂട്ടത്തോടെ എഴുന്നേറ്റ് വന്നാൽ പ്ലെയിനിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്നതിനും അത് തടസ്സം സൃഷ്ടിക്കും. പിന്നെ വായുവിലൂടെ പറക്കുന്നൊരു വാഹനമാണ് എന്നതുകൊണ്ട് തന്നെ പ്ലെയിനിൽ കുറച്ചധികം കരുതൽ വേണം എന്ന് നിർബന്ധം വെക്കുന്നത് ഒരു തരത്തിൽ നല്ലത് തന്നെയാണല്ലോ. പ്ലെയിനിന്റെ ബാലൻസ് ശരിയാകണമെങ്കിൽ അതിന് തടസ്സം നിൽക്കുന്ന പ്രവർത്തികൾ ചെയ്യാതിരിക്കുകയാകും നമ്മുടെ ജീവന് നല്ലത്. യു എസിൽ ഫ്ലൈറ്റ് ക്രൂവിന്റെ നിർദ്ദേശം പാലിക്കാത്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നത് പതിവാണ്. ഫ്ലൈറ്റിലെ മോശം പെരുമാറ്റം മൂലം ജയിൽ ശിക്ഷ കിട്ടിയവർ വരെയുണ്ട് അവിടെ.
നിർദ്ദേശങ്ങൾ പാലിക്കാൻ ആവശ്യപ്പെട്ട ക്രൂ അംഗങ്ങളോട് കയർത്തതിന് നിയമ നടപടി നേരിട്ടവരും ഏറെയുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം ഫ്ലൈറ്റ് ക്രൂവിനോട് മോശമായി പെരുമാറിയ രണ്ടായിരം കേസുകളാണ് യു എസിൽ റിപ്പോർട്ട് ചെയ്തത്.